Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി പുഡ്ഡിങ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതാ നമ്മളെ കയ്യിലെ സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്നൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടൊരു പുഡ്ഡിങ് ഉണ്ടാക്കട്ടോ. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് അവർ വന്നിട്ട് ഉണ്ടാക്കാൻ ഉണ്ടാക്കാനും പറ്റുന്നൊരു പുഡ്ഡിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഇതിന്റെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുഡിങ് ഉണ്ടാക്കാനായിട്ട് ഇതാ ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാക്ക് ബ്രെഡൊക്കെ മൊത്തത്തിൽ വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പാക്ക് പാലെടുത്തിട്ടുണ്ട്, ഒരു മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വാനില എസൻസും ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കോൺഫ്ലവറും ആവശ്യത്തിന് പഞ്ചസാരയും ചേർ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു പുഡിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അതിന് ശേഷം പിന്നെ ഇതാ നമ്മൾ ആദ്യം ബ്രെഡ് എടുക്കുകയാണ്. എന്നിട്ട് ബ്രെഡിന്റെ എല്ലാ സൈഡ് ഭാഗവും കട്ടാക്കിയിട്ട് നമ്മൾ സൈഡൊക്കെ കളഞ്ഞിട്ട് പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇതാ ബ്രെഡിന്റെ സൈഡൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതാ ബ്രെഡ് ഒരു ബ്രെഡ് രണ്ട് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തത്തിലുള്ള ബ്രെഡും ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച മുട്ട പൊട്ടിച്ചിട്ട് നല്ലോണം ഒന്ന് കലക്കിയിട്ട് വെക്കട്ടോ. മുട്ട നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. അങ്ങനെ ഇതാ മുട്ട നല്ലോണം ഒന്ന് കലക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും അവിടെ മാറ്റി വെക്കുകയാണേ. ഇതാ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ സോസ് പാനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെടുത്തിട്ട് നമ്മളെ പാല് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാണ്ട്. അപ്പോൾ നമ്മളൊരു അഞ്ഞൂറ് എം എൽ പാലൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ആ പാല് മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് അതിന്റെ കട്ടി കുറക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ സ്റ്റൗമേക്ക് വെക്കുകയാണേ. അപ്പോൾ ആ പഞ്ചസാരയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പുഡിങ്ങിനൊക്കെ നല്ല മധുരം വേണ്ടതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ മധുരം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റവ് പാല് വെച്ചിട്ട് പിന്നെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുത്തിട്ടാണ് കേട്ടോ തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളിതാ കലക്കി വെച്ച മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാണ്ട്. അപ്പോൾ നമ്മൾ മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഇതിന് ഒരു മുട്ടന്റെ ടേസ്റ്റൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ മുട്ട ഇതിൽ ചേർത്തതായിട്ട് നമുക്ക് അറിയേയില്ല കേട്ടോ. അത്തരത്തിൽ അത്രക്കും രുചിയുള്ളൊരു പുഡിങ് തന്നെയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ മുട്ട ഒഴിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ നല്ലോണം ഒന്ന് പാല് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ പാലൊന്നും കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൈയെടുക്കാതെ ഈ സമയത്തൊക്കെ നല്ലോണം ഇളക്കിയിട്ട് മുട്ട അതിലേക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് ഈ പാല് നല്ലോണം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാണ്ട്. അപ്പോൾ പാല് നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ സമയത്ത് നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പാല് നല്ലോണം ഒന്ന് ടൈറ്റായി കുറുകി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കോൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ കോൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പഴയ പോലെ തന്നെ കൈയെടുക്കാതെ ഇളക്കിയിട്ട് വേണം കേട്ടോ യോജിപ്പിക്കാൻ. അപ്പോൾ കോൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ പാല് പെട്ടെന്ന് കുറുകി വരും കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഈ പാലിൻ്റെ ക്രീം കുറച്ച് സമയം തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഈ പാലിന് നമുക്ക് മുട്ടേൻ്റെ ടേസ്റ്റോ വേറെ ടേസ്റ്റോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് ഒരു നുള്ള് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ വാനില എസൻസ് കഴിഞ്ഞതുകൊണ്ട് ഞാൻ അതിൽ ബാക്കിയുള്ളത് മൊത്തത്തിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാനില എസൻസ് ഒക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവർ തന്നെ കേട്ടോ കിട്ടുക. അപ്പോൾ നമ്മളെ പുഡിങ്ങിനും ഒക്കെ നല്ല അടിപൊളി ഫ്ലേവറാണ് കേട്ടോ നമുക്ക് ഈ വാനില എസൻസ് തരിക. അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ തീയൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് നമ്മൾ ഈ പാലിൻ്റെ ക്രീം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം അങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമ്മൾ അതൊരു പുഡിംഗ് ട്രേ വെച്ചിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ സെറ്റാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇതൊന്ന് ആറി തുടങ്ങുമ്പോൾ നമുക്ക് പുഡിംഗ് ട്രേ വെച്ചിട്ട് ഇതൊന്ന് സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മൾ പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ക്രീമും നമ്മുടെ ബ്രെഡും പിന്നെ ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഈ കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം പുഡിംഗ് ട്രേയിൽ ബ്രെഡ് ഒന്ന് നിരത്തി കൊടുക്കുകയുണ്ട്. അപ്പോൾ ബ്രെഡ് കട്ടാക്കിയതൊക്കെ ഞാൻ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ കട്ടാക്കിയ ബ്രെഡ് നമ്മൾ പുഡിംഗ് ട്രേയിൽ താഴെ നല്ലോണമെന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ക്രീം ഉണ്ടല്ലോ അത് അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ബ്രെഡൊക്കെ നല്ലോണം മുങ്ങുന്ന പോലെ തന്നെ നമ്മൾ ക്രീമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ ഈ ബ്രെഡിലേക്ക് ക്രീമൊക്കെ ഒന്ന് പിടിച്ചിട്ട് ഇത് നല്ലോണം സെറ്റായി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ കൂട്ടി കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല അടിപൊളി ടേസ്റ്റ്. അങ്ങനെ എന്താ ഫസ്റ്റത്തെ ലെയർ ഞാനങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത ബ്രെഡും കൂടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഗ്യാപ്പൊക്കെ നമ്മൾ ബ്രെഡിൻ്റെ പീസ് കട്ടാക്കിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ എല്ലാ ഭാഗത്തും ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കട്ടാക്കി എടുക്കണേ. അങ്ങനെ ഞാൻ ആ ലെയറും ഇങ്ങനെ ക്രീം വെച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ അണ്ടിപ്പരിപ്പും നമ്മുടെ ചെറീസും വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡെക്കറേഷനൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളി പുഡിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമ്മൾ രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം കഴിക്കാം. നമ്മളിങ്ങനെ ഇതേപോലെ തന്നെ കഴിക്കാനും ടേസ്റ്റിയാണ്. പിന്നെ നല്ലോണം ഒന്ന് തണുപ്പിച്ചിട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ കുറഞ്ഞ പൈസക്ക് വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങളും നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളും വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ പുഡിങ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മളെ പുഡിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യട്ടോ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.